കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘം 26-ാം കൊല്ലം ജില്ലാ സമ്മേളനം നടന്നു. മുക്കട കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെഎസ്പിഎസ് സംസ്ഥാന പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് 26-ാം കൊല്ലം ജില്ലാ സമ്മേളനമാണ് നടന്നത്. മുക്കട കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെഎസ്പിഎസ് സംസ്ഥാന പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ അതേപോലെ കിടപിടിക്കുന്ന തരത്തിലുള്ള സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്ന
കെഎസ്പിഎസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ജി സരോജാക്ഷൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഡി ബാബുപിള്ള, ബിഎംഎസ് കൊല്ലം ജില്ലാ സെക്രട്ടറി സനൽകുമാർ ആർ, എൻജിഒ സംഘ് ജില്ലാ പ്രസിഡന്റ് ആർ പ്രദീപ് കുമാർ, കെഎസ്പിഎസ് സംസ്ഥാന സെക്രട്ടറി ജയപ്രകാശ് ബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.